നമസ്കാരം, ഞാൻ സോണിയ. ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ സ്മാരകം എന്ന കവിതയുടെ ചോദ്യോത്തരങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ചോദ്യോത്തരങ്ങൾ ഒന്നൊന്നായി ഞാൻ പറയാം. എല്ലാവരും, എല്ലാ മക്കളും ഇത് കേട്ട് പഠിക്കണം, അതോടൊപ്പം എഴുതിയും നോക്കണം. ആദ്യത്തെ ചോദ്യം ഇതാണ്. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. കവി ഇങ്ങനെ പറയാൻ കാരണം എന്താവാം? കണ്ടെത്തി എഴുതുക. ഏത് ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയാലും കവിയെക്കുറിച്ച് രണ്ട് വാക്ക് എഴുതുന്നത് നല്ലതാണ്. മലയാള സാഹിത്യത്തിലെ പുതുതലമുറയുടെ കവിയാണ് വീരാൻകുട്ടി. പ്രകൃതിയിലേക്ക് നോക്കി നിന്നുകൊണ്ട് പ്രപഞ്ച സത്യങ്ങളുടെ വാതിൽ തുറന്ന് മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന കൃതികളാണ് വീരാൻകുട്ടിയുടെ എല്ലാ കവിതകളും. വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിത അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കുറിച്ചാണ്. പ്രതീക്ഷകളുടെ ഭാരമില്ലാതെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്ന അപ്പൂപ്പൻ താടിയെക്കുറിച്ചാണ് ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ചെറുതായിട്ടൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാം. അത് എല്ലാ ക്വസ്റ്റ്യനും കോമൺ ആയിട്ട് ചെറുതായിട്ടൊന്ന് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അപ്പോൾ ആദ്യത്തെ ചോദ്യം ഞാൻ ഒന്നുകൂടി പറയാം. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. കവി ഇങ്ങനെ പറയാൻ കാരണം എന്താകാം? അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെയാണ് അല്ലെങ്കിൽ സഞ്ചാരത്തെയാണ് കവി ഇവിടെ വിവരിക്കുന്നത്. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല, ദേശാന്തര യാത്രകൾ വിധിച്ചിട്ടില്ല. ആകാശത്തിലൂടെ ദീർഘദൂരം സ്വന്തമായി സ്വതന്ത്രമായി പറക്കാൻ അതിന് കഴിവില്ല. ഒരമ്മയെപ്പോലെ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടെയാണ് അപ്പൂപ്പൻ താടി തന്റെ വിത്തിനെയും മടിയിൽ വച്ച് പറക്കുന്നത്. ആ വിത്ത് മുളച്ച് മരമാകുന്നതോടെ അത് യാത്രക്കാർക്കും ജീവജാലങ്ങൾക്കും താങ്ങും തണലുമാകുന്നു. പുറത്തുനിന്നുള്ള അറിവോ പ്രചോദനമോ സ്വാധീനമോ ഇല്ലാതെ നൈസർഗികമായ ശക്തി തിരിച്ചറിഞ്ഞ് സ്വന്തം വഴിയിൽ മുന്നേറുന്ന അപ്പൂപ്പൻ താടിയുടെ യാത്രയെ വിനീതമായ ഒരു ശ്രമമായി കാണണമെന്ന് കവി പറയുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വച്ച് എന്ന പ്രയോഗത്തിന്റെ പൊരുൾ ചർച്ച ചെയ്യുക. ഒരമ്മ തന്റെ കുഞ്ഞിനെയും മടിയിൽ വെച്ച് യാത്ര ചെയ്യുന്നത് പോലെ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയുമാണ് അപ്പൂപ്പൻ താടി തന്റെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്നത്. കുഞ്ഞുങ്ങളെ അമ്മമാർ ഏറ്റവും സുരക്ഷിതമായി വളർത്തിയെടുക്കും പോലെ അപ്പൂപ്പൻ താടിയോട് ചേർന്ന് നിൽക്കുന്ന വിത്തിനെ കാറ്റിന്റെ ഗതിയിൽ ഏറ്റവും സുരക്ഷിതമായി മണ്ണിൽ വീഴ്ത്താനും വളർന്നു വലുതാകാനും അപ്പൂപ്പൻ താടി വിത്തിനെ സഹായിക്കുന്നു.
അമ്മയുടെ മടിത്തട്ടിൽ സുരക്ഷിതയായിരിക്കുന്ന കുഞ്ഞിനെ പോലെയാണ് അപ്പൂപ്പൻ താടിയോട് ചേർന്ന് നിൽക്കുന്ന അപ്പൂപ്പൻ താടിയുടെ വിത്തും എന്നാണ് കവി ഇവിടെ പറയുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ധീരമെങ്കിലും എളിയ ശ്രമം എന്നാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കവി വിശേഷിപ്പിക്കുന്നത്. ഈ വിശേഷണം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാമാണ്? കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം പറയാം. കാവ്യ ആരംഭത്തിൽ വിനീതമായ ശ്രമം എന്നാണ് അപ്പൂപ്പൻ താടിയുടെ സഞ്ചാരത്തെ കവി സൂചിപ്പിക്കുന്നത്. കവിതയുടെ അവസാന ഘട്ടത്തിൽ തന്റെ നൈസർഗികമായ ശക്തി തിരിച്ചറിഞ്ഞ് സ്വന്തം വഴിയിൽ മുന്നേറുന്നതുകൊണ്ട് ആ ശ്രമം ധീരമായി മാറുന്നു. ചിറകുകളില്ലാതെ, ദേശാടനത്തിന്റെ അവബോധമില്ലാതെ, ആകാശത്തെക്കുറിച്ചുള്ള അറിവുമില്ലാതെ പറക്കുകയാണ് അപ്പൂപ്പൻ താടി. കുഞ്ഞിനെ പോലെ വിത്തിനെ മടിയിലേന്തി അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ ഒരു അജ്ഞാത ഭാവിയിലേക്ക് പ്രതീക്ഷ മാത്രം കൈമുതലാക്കി പറക്കുകയാണ് അപ്പൂപ്പൻ താടി. വീണു പോകുന്നിടത്ത് പോലും അതില്ലാതാകുന്നില്ല. അവിടെ അത് ഒരു മരമായി ഉയർന്നു വരും. ഈ വളർച്ച പോലും ആരും അറിയാതെയാവും. എല്ലാവർക്കും തണൽ വിരിക്കുന്ന മരമായി പുതിയ പുതിയ ദിശകളിലേക്ക് പുതിയ അപ്പൂപ്പൻ താടികളെ പറത്തുന്ന മരമാകുന്നതോടെ കവിതയിലെ ഈ അപ്പൂപ്പൻ താടി ഒരു സ്മാരകമായി എന്നും നിലനിൽക്കും. അങ്ങനെ അത് കാലത്തെ അതിജീവിക്കുമെന്ന് കവി പറയുന്നു. അതുകൊണ്ടാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ ധീരമെങ്കിലും എളിയ ശ്രമം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വിത്തിന്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി ആവിഷ്കരിക്കുകയാണ് കവി. ഈ പ്രസ്താവനയുടെ സാധുത വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: വിത്തുകൾ എല്ലാം ഭൂമിയുടെ കുഞ്ഞുങ്ങളാണ്. ഭൂമിയുടെ നാളെകൾ എല്ലാം ഭൂമി ഭദ്രമാക്കുക വിത്തുകളിലൂടെയാണ്. എല്ലാ പ്രതീക്ഷകളും പച്ചപ്പും ഭൂമി നിറച്ചു വച്ചിരിക്കുന്നത് ഓരോ വിത്തുകൾക്കുള്ളിലാണ്. ഒരു വിത്തിന്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായിട്ടാണ് കവി ആവിഷ്കരിക്കുന്നത്. ജീവിതം തന്നെ ഒരു യാത്രയാണ്. ഓരോ വിത്തുകളിൽ നിന്നുമാണ് ഓരോ യാത്രകളുടെയും തുടക്കം. യാത്രകൾ നമുക്ക് തരുന്നത് ജീവിത പാഠങ്ങളാണ്. പ്രപഞ്ചത്തിലെ വിത്തുകൾ നടത്തുന്ന ലളിതമായ യാത്രയും നമുക്ക് പ്രകൃതി ഒരുക്കുന്ന പാഠപുസ്തകങ്ങളാണ്. അത്രമേൽ നിശബ്ദമായി, പ്രഹസനങ്ങളില്ലാതെ, പ്രചോദനമോ ആർപ്പുവിളികളോ മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ പ്രോത്സാഹനത്തിനാരുടെ വാക്കുകൾ പോലുമില്ലാതെ സ്വന്തമെന്നു പറയാൻ ദേശാന്തരങ്ങളോ ആകാശമോ ഇല്ലാത്തവരുടെ യാത്രകളെ അടയാളപ്പെടുത്തുകയാണ് വിത്തുകൾ. വിത്തുകൾ തങ്ങളുടെ പരിമിതമായ ഇടത്തു നിന്നും തങ്ങൾക്കാവശ്യമുള്ള ഊർജം ആഗിരണം ചെയ്ത് സ്വയം ചരിക്കുകയാണ്. എവിടെയാണോ തൻ്റെ യാത്ര അവസാനിക്കുന്നത് അവിടെ നിന്നും പുതിയ നാളെകൾ തുറന്ന് തൻ്റെ യാത്രയുടെ പൂർത്തീകരണത്തിൽ എത്തിച്ചേരുകയും തൻ്റെ തലമുറകളുടെ പ്രയാണത്തിന് വഴി തുറക്കുകയും ചെയ്യുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. സോക്രട്ടീസ്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. വീരാൻകുട്ടി. സോക്രട്ടീസിന്റെ വാക്കുകളും കവിതാഭാഗവും താരതമ്യം ചെയ്യുക. ഉത്തരം: ലോകത്തെക്കുറിച്ച്, ചുറ്റുപാടുകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് നാം മനസ്സിലാക്കിയ അറിവുകൾ എത്രമാത്രം ചെറുതാണെന്ന് നാം തിരിച്ചറിയുന്നത്. അറിവിൻ്റെ വലിയ ലോകത്താണ് ജീവിക്കുന്നതെങ്കിലും നമുക്ക് ആർജിച്ചെടുക്കാൻ കഴിയുന്ന അറിവുകൾ വളരെ കുറച്ചു മാത്രമായിരിക്കും. എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ അറിവെന്നാണ് സോക്രട്ടീസ് പറയുന്നത്. ഈ തിരിച്ചറിവ് നമ്മെ എളിമയുള്ളവരാക്കും. ഈ എളിമ ജീവിതയാത്രയിൽ വലിയ പാഠമായി മാറും. സ്മാരകം എന്ന കവിതയിൽ അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു എന്നാണ് കവി സൂചിപ്പിക്കുന്നത്. തൻ്റെ പരിധിയിൽ തൻ്റേതായ ലോകത്ത് അപ്പൂപ്പൻ താടിയും അതിൻ്റേതായ യാത്ര നടത്തുന്നുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള വലിയ സ്വപ്നമോ പ്രതീക്ഷയോ ആശങ്കയോ അതിൻ്റെ യാത്രയെ ബാധിക്കുന്നില്ല. വിനീതമെങ്കിലും ധീരമാണ് ആ ശ്രമം എന്നാണ് കവി ആ യാത്രയെ വിശേഷിപ്പിക്കുന്നത്. അറിവില്ലായ്മയുടെ ഈ ഭാരക്കുറവ് പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് വളർന്ന് കാലത്തെ അതിജീവിക്കാൻ അതിനെ പ്രാപ്തയാക്കുന്നു. ഇവിടെ സോക്രട്ടീസിൻ്റെ വരികളും കവിതാഭാഗവും സമാനമായ ആശയമാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ലളിതം എന്ന കൃതിയിലൂടെ പി രാമചന്ദ്രൻ്റെ വരികളും ഈ വരികളുടെ ആശയം കൂടി പരിഗണിച്ച് സ്മാരകം എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനം തയ്യാറാക്കുക എന്നതാണ് അടുത്ത ചോദ്യം. ഉത്തരം ഞാൻ പറയാം. മധുരമായ ഒരു കൂവൽ കൊണ്ട്, അടയിരുന്നതിൻ്റെ ചൂടുകൊണ്ട് കിളികൾ അതിൻ്റെ മനോഹരമായ ജീവിതം അടയാളപ്പെടുത്തുന്നുണ്ട്. വലിയ ലോകത്തിൽ സ്വന്തം ലാളിത്യത്തിൽ ചേർത്തു പിടിച്ചുകൊണ്ട് കിളികളെപ്പോലെ സ്വന്തം ജീവിതം സുന്ദരമാക്കാൻ കഴിയും എന്നാണ് ലളിതം എന്ന കവിതയിലൂടെ പി രാമചന്ദ്രൻ പറയുന്നത്.
പി രാമചന്ദ്രൻ പറയുന്നത്. ആഡംബരത്തിൻ്റെയും അലങ്കാരത്തിൻ്റെയും വലിയ ലോകങ്ങളില്ലാതെ, അതിൻ്റെ ഭാരങ്ങളില്ലാതെ നൈസർഗികമായ കഴിവുകളിലൂടെ ജീവിതത്തെ മനോഹരമാക്കാൻ കഴിയുമെന്ന് പി രാമചന്ദ്രൻ ഓർമ്മപ്പെടുത്തുന്നു. സ്മാരകം എന്ന കവിതയിലൂടെ വീരാൻകുട്ടിയും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും പി രാമചന്ദ്രൻ്റെ വരികളുമായി സാമ്യമുണ്ട്. വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിത പ്രകൃതിയുടെ നിശബ്ദ സമരങ്ങളെയും അതിജീവനത്തിനായുള്ള ശ്രമങ്ങളെയും വരച്ചു കാട്ടുന്ന ഒരു അപ്പൂപ്പൻ താടിയുടെ യാത്രയെ അതിൻ്റെ എല്ലാ അനിശ്ചിതത്വത്തോടും കൂടി ആഘോഷിക്കുകയാണ്. ചെറുതെങ്കിലും അർത്ഥപൂർണമായൊരു ജീവിതത്തിൻ്റെ ചിത്രമാണ് അപ്പൂപ്പൻ താടിയിലൂടെ കവി മുന്നോട്ട് വയ്ക്കുന്നത്. ആഡംബരവും അലങ്കാരങ്ങളും ഇല്ലാതെ, അതിൻ്റെ ഭാരങ്ങളില്ലാതെ നൈസർഗികമായ കഴിവുകളിലൂടെ ജീവിതത്തെ മനോഹരമാക്കാൻ കഴിയുമെന്ന് പി രാമചന്ദ്രൻ ഓർമ്മപ്പെടുത്തുന്നു. സ്മാരകം എന്ന കവിതയിലൂടെ വീരാൻകുട്ടി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്ക് പി രാമചന്ദ്രൻ്റെ വരികളുമായി സാമ്യമുണ്ട്. വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിത പ്രകൃതിയുടെ നിശബ്ദ സമരങ്ങളെയും അതിജീവനത്തിനായുള്ള ശ്രമങ്ങളെയും വരച്ചു കാട്ടുന്ന ഒരു കൃതിയാണ്. ഒരു അപ്പൂപ്പൻ താടിയുടെ യാത്രയെ അതിൻ്റെ എല്ലാ അനിശ്ചിതത്വങ്ങളോടും കൂടി ആഘോഷമാക്കുകയാണ് കവി. ചെറുതെങ്കിലും അർത്ഥപൂർണമായ ഒരു ജീവിതത്തിൻ്റെ ചിത്രമാണ് അപ്പൂപ്പൻ താടിയിലൂടെ കവി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൂപ്പൻ താടിയുടെ പോരാട്ടത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും പ്രതീകമായാണ് ഈ മരം നിലകൊള്ളുന്നത്. ആരും അറിയാതെ എന്ന വാക്ക് ഈ സ്മാരകത്തിൻ്റേത് നിശബ്ദതയും പ്രകൃതിയുടെ അദൃശ്യമായ വിജയങ്ങളും എടുത്തു കാണിക്കുന്നു. കവിതയിലേക്ക് കേന്ദ്ര പ്രതീകമായ അപ്പൂപ്പൻ താടി തൻ്റെ പരിമിതികൾക്കിടയിലും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും വച്ചു പുലർത്തുന്ന സാധാരണ മനുഷ്യരെ പ്രതിനിധീകരിക്കുന്നു. സ്വന്തം കഴിവും ശക്തിയും തിരിച്ചറിഞ്ഞ് സ്വന്തം വഴികൾ കണ്ടെത്തി മുന്നേറുമ്പോൾ നാം നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം കണ്ടെത്തുന്നു. സ്മാരകം എന്ന കവിത ലളിതമായ ഭാഷയിലൂടെയും ശക്തമായ പ്രതീകങ്ങളിലൂടെയും ജീവിതത്തിൻ്റെ സങ്കീർണതകളെ അനാവരണം ചെയ്യുന്നു. ഒപ്പം സ്വന്തം നിലനിൽപ്പ് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന ഒരു സ്മാരകമായി മാറുന്നതാണ് യഥാർത്ഥ വിജയമെന്നും ഓർമ്മപ്പെടുത്തുന്നു. ഈ തിരക്കിട്ട ലോകത്ത് മനുഷ്യർ മത്സരത്തിലാണ്. തങ്ങൾക്ക് നിലനിൽക്കാൻ, തൻ്റെ നിലനിൽപ്പുകൾ അടയാളപ്പെടുത്താൻ മനുഷ്യൻ അത്രമേൽ ക്രൂരമായി ഇടപെടുന്നു. ഇന്നത്തെ പത്രമാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലുമൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. എന്നാൽ പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ജീവികൾ തങ്ങളുടെ ജീവിതത്തെ വളരെ ലളിതമായി ആവിഷ്കരിക്കുന്നത് മനുഷ്യന് പാഠമാവുകയാണ് വേണ്ടത്. രണ്ട് കവിതകളും ആവിഷ്കരിക്കുന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും ലളിതമായ ജീവിതങ്ങളാണ്. ആരോടും മത്സരിക്കുകയോ പരാതികൾ പറയുകയോ ചെയ്യാതെ തങ്ങളുടെ ജീവിത ലക്ഷ്യത്തെ മനോഹരമായി ആവിഷ്കരിക്കുന്ന ചെറിയ ജീവികളുടെ മഹത്വമാണ് ഈ രണ്ട് കവിതകളും. ചെറുതായിരിക്കുന്നതിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തുന്ന ഈ കവിതകൾ ഏറ്റവും മികച്ച കവിതകളായി നമുക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ ഇതൊക്കെ നന്നായി കേട്ട് ആവശ്യമുള്ളവ ക്രോഡീകരിച്ച് നന്നായി എഴുതാൻ ശ്രമിക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
പാഠങ്ങളുടെ വിശദമായ ക്ലാസ്സുകൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവരും കാണണം, നന്നായി പഠിക്കണം. നന്ദി.